എടത്തിരുത്തി പ്രിയദർശിനി ഹാളിൽ നടന്ന സ്നേഹസംഗമം കൂട്ടായ്മ നോവലിസ്റ്റ് ബാപ്പു വലപ്പാട് ഉദ്ഘാടനം ചെയ്തു.
ഈ കൂട്ടായ്മ കൊണ്ട് ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങളിൽ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഒരു ഭാഗം ജീവകാരുണ്യ പ്രവർത്തനമാണ്. പാവപ്പെട്ടവരെ സഹായിക്കുക, അതുപോലെയുള്ള കാര്യങ്ങളും പിന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ സ്നേഹസംഗമം കൂട്ടായ്മ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കൂട്ടു കൂട്ടുകുടുംബം സംസ്കാര ഈ വേദിയുടെ ഏറ്റവും പ്രധാന ലക്ഷ്യം ഒന്ന് ആ, നമ്മളുടെ കുടുംബ ബന്ധങ്ങളുടെ മഹത്വം അത് ജനങ്ങൾക്ക് എത്തിക്കുക. അതിനുള്ളൊരു കൂട്ടായ്മയാണ് ഇത് പ്രധാനമായിട്ടും ഈ സംഘാടകർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇന്ന് കൂട്ടുകുടുംബം എന്ന് പറയുമ്പോൾ, മഹത്തായ കൂട്ടുകുടുംബം എന്ന് പറയുമ്പോൾ, ചില ഭാഗങ്ങളിൽ അല്ലെങ്കിൽ ചില വ്യക്തികളുള്ളത് കുറവ് പിറകിൽ പുറകിലോട്ട് പോണ ഒരവസ്ഥയിലാണ്.
എൻ കെ സുരേന്ദ്രൻ അധ്യക്ഷനായി. R I Zacharia, Uthaman Irinjalakuda, V V Jayan, Abdul Azeez Thalikkulam, Muhsin master Padur, Raji Subeesh, P K Shaju എന്നിവർ സംസാരിച്ചു. തുടർന്ന് ദേവസർഗ കൂരിക്കുഴിയുടെയും ചിലമ്പ് എടത്തിരുത്തിയുടെയും വീരനാട്യം, ഓണക്കളി എന്നിവ നടന്നു.
ഭാഗ്യനക്ഷത്രമുദിച്ചു, ഭാവുകമായൊരു താരകം വന്നു, ഭാസുര വെള്ളി വെളിച്ചം പരന്നു, ഭാരം ചുമക്കുവോനാശ്വാസം വന്നു. നാരായണ ശ്രീ ഗുരുദേവൻ ദുഃഖിതർക്കായി നേരായ മാർഗങ്ങളേകുവാൻ ഭൂജാതനായി.